ഹായ് ഗെയ്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ താനൂസിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇതാണ്ട് ഇതൊരു ജ്യൂസാണ് കേട്ടോ, ഒരു മെഡിസിനൽ ജ്യൂസ് എന്നൊക്കെ പറയാം കേട്ടോ. സംഭവം നിങ്ങൾ അതിൻ്റെ മേലെ കിടക്കുന്ന പൂ കാണുമ്പോൾ നിങ്ങൾക്ക് കാര്യം പിടികിട്ടും. അപ്പോൾ ഇതാണ്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുക്കുക. അപ്പോൾ കുറച്ച് ശംഖുപുഷ്പം പൂ പിച്ചി കൊണ്ടുവരിക. നല്ലതുപോലെ അതിൻ്റെ പ്രാണികളെയൊക്കെ ഒന്ന് കഴുകി കളഞ്ഞതിന് ശേഷം ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഇപ്പം തന്നെ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അവസാനം ആഡ് ചെയ്ത് കൊടുക്കാൻ നിൽക്കരുത്, മധുരം കുറവാണെന്ന് പറഞ്ഞ് ഇട്ട് കൊടുക്കരുത്, കാരണം ചെറിയൊരു കയ്പ്പ് വരും. അതുകൊണ്ട് ഈ സമയത്ത് തന്നെ നല്ലതുപോലെ പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശംഖുപുഷ്പത്തിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളൊരു കാര്യമാണ്. അപ്പം നിങ്ങൾക്ക് ഞാൻ പറയുന്നത് കൂടാണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കാം. നമ്മുടെ പ്രമേഹ രോഗികൾക്കും പിന്നെ അതുകൂടാണ്ട് ഏറ്റവും അധികം കഴിക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ വന്ധ്യതയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ളവർക്കൊക്കെ ഏറ്റവും നല്ലൊരു ഔഷധമാണ് നമ്മുടെ ശംഖുപുഷ്പം എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ഓർമ്മക്കുറവിന് വേണ്ടിയിട്ട് രാവിലെ ഇതേ കണക്ക് ശംഖുപുഷ്പത്തിൻ്റെ ടീ ഉണ്ടാക്കി കുടിക്കുന്നവരുണ്ട് കേട്ടോ, ഒരുപാട് പേരുണ്ട്. അപ്പോൾ ദാണ്ട് ഇതേ കണക്ക് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് ഇതിൻ്റെ കളറൊക്കെ നല്ലതുപോലെ ഒന്ന് പോയി ഏകദേശം നമ്മുടെ ശംഖുപുഷ്പം വാടിക്കൊഴിഞ്ഞ് ഈ ഒരു പാകത്തിലേക്ക് എത്തുമ്പോഴത്തേക്ക് നമുക്കിതിൻ്റെ തീയൊന്ന് കുറച്ചതിന് ശേഷം, കുറച്ചല്ല ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ പൂവൊന്ന് മാറ്റിയെടുക്കുക. അതിന് ശേഷം നല്ലതുപോലെ ഒരു ഗ്ലാസ്സിലേക്ക് ചൂടോടുകൂടി തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ദാണ്ട് ഇതേ കണക്ക് ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് വേണമെങ്കിൽ ഒരു ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. പക്ഷേ ചൂടൊന്ന് പോയിട്ട് ഇട്ട് കൊടുക്കുന്നതാണ് ബെറ്റർ. അപ്പോൾ ഇതാണ്ട് ഇങ്ങനെ ഒഴിച്ചതിന് ശേഷം നമുക്കിപ്പോൾ ഒരു ഗ്ലാസ് ജ്യൂസിന് നമുക്കൊരു അര നാരങ്ങ എന്നുള്ള രീതിയിൽ ഒരു നാരങ്ങ നീര് കൂടി പിഴിഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇതാണ്ട് നാരങ്ങ നീര് ഒഴിക്കുമ്പോൾ നമ്മുടെ ആ ഒരു ജ്യൂസിൻ്റെ കളറൊന്ന് ചേഞ്ച് ആവുന്നുണ്ടോ? താഴേക്ക് നാരങ്ങ നീര് എത്തിയിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് രണ്ട് ഷെയ്ഡായിട്ട് നിൽക്കുന്നത്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫുൾ ആ ഒരു ജ്യൂസ് ആ ഒരു കളറായി കിട്ടും. അപ്പം മറക്കണ്ട, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പം നല്ലതുപോലെ തണുത്തതിന് ശേഷം മാത്രം ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. പുതിയൊരു വീഡിയോയിലൂടെ കാണുന്നവരെ thanks for watching. Bye bye.